നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് സൂപ്പർ താരപദവിയിലുള്ള നായികമാരിൽ പ്രധാനിയാണ് ramyakrishnan. അഭിനയ രംഗത്തുള്ള രമ്യ രജനീകാന്തിനൊപ്പം പടയപ്പ എന്ന സിനിമയിൽ അഭിനയിച്ചാണ് ജനപ്രീതി തേടുന്നത്. തന്റെ പ്രായത്തെക്കാളും ഒത്തിരി വ്യത്യാസമുള്ള കഥാപാത്രമായിരുന്നു പടയപ്പയിൽ നടി അവതരിപ്പിച്ചത്. പിന്നീട് ബാഹുബലി എന്ന ബ്രഹ്മാണ്ഡ സിനിമയിലും അതിശയിപ്പിക്കുന്ന പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. ബാഹുബലിയിലെ ശിവഗാമി എന്ന രമ്യയുടെ കഥാപാത്രവും നടിയുടെ പ്രായവുമായി ഒത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിലും അത് മനോഹരമാക്കാനും നടിക്ക് സാധിച്ചു. അങ്ങനെ ഏത് വേഷവും അനായാസം കൈകാര്യം ചെയ്യാൻ ramyakrishnan സാധിക്കാറുണ്ട്. ചെന്നൈയിൽ ജനിച്ചു വളർന്ന ramyakrishnan കഥ സിനിമാ ലോകത്തിന് സുപരിചിതമാണ്. തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങളെ അനശ്വരമാക്കുന്നതിലൂടെ താരമൂല്യമുള്ള നടിയായി വളരാൻ രമ്യയ്ക്ക് സാധിച്ചു. ഇതിനു പുറമെ ചില ബിസിനസ്സുകളും നടത്തി വരികയാണ് താരം. ഏറ്റവും പുതിയതായി നടിയുടെ സാമ്പത്തികം സംബന്ധിച്ചുള്ള ചില കണക്കുകൾ പുറത്തു വന്നു. സിനിമയിൽ അഭിനയിക്കുന്നതിന് പുറമെ ബ്യൂട്ടി പാർലറുകളും ജ്വല്ലറികളുമൊക്കെ ramyakrishnan നടത്തുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ഓരോ മാസവും കോടികൾ പ്രതിഫലമായി കിട്ടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കേരളത്തിൽ മാത്രം അഞ്ച് ബ്യൂട്ടി പാർലറുകളാണ് ramyakrishnan സ്വന്തമായുള്ളതെന്ന് പറയപ്പെടുന്നു. ഇതിനു പുറമെ ഹൈദരാബാദിൽ മൂന്ന് ജ്വല്ലറികളുണ്ട്. ഇവയിൽ നിന്ന് പ്രതിമാസം അഞ്ചു കോടി രൂപ വരെ നടി സമ്പാദിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ കണക്കുകൂട്ടൽ പ്രകാരം ramyakrishnan അത്യാവശ്യം വരുമാനമുള്ള തെന്നിന്ത്യൻ നടിയാണ്. എന്നാൽ മുൻനിര അഭിനേതാക്കളുടെ വരുമാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കുറവാണ്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന വിവരങ്ങളാണ് എന്നതിനാൽ നടിയുടെ സ്വത്ത് വിവരം സംബന്ധിച്ച് കൃത്യമായ സൂചനയില്ല. അതേസമയം സിനിമയ്ക്ക് വേണ്ടി അത്ര വലിയ പ്രതിഫലമൊന്നും നടി വാങ്ങുന്നുമില്ല. ഇതും ശ്രദ്ധേയമാണ്. കാലാകാലങ്ങളായി ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ramyakrishnan ജനശ്രദ്ധ നേടുന്നുണ്ട്. സിനിമയിൽ സജീവവുമാണ്. ബാഹുബലി നടിയുടെ കരിയറിൽ ഒരു വഴിത്തിരിവായിരുന്നു. ശിവഗാമി എന്ന കഥാപാത്രത്തിലൂടെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. അൻപത്തിനാല് വയസ്സുള്ള ramyakrishnan വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമകളിൽ മാത്രമേ അഭിനയിക്കുന്നുള്ളൂ. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്താണ് രമ്യ അഭിനയിക്കുന്നത്. എന്നാൽ സിനിമയിൽ അഭിനയിക്കാതെയും ബിസിനസ്സുകളിലൂടെ വലിയൊരു വരുമാനം നടി ഉണ്ടാക്കുന്നതായിട്ടാണ് സൂചന. Web desk Tatwamayi T V.